മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ നോമ്പിൻ്റെ വിചാരങ്ങളിലേക്ക് പ്രവേശിക്കാം. മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ തുടക്കത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ, യേശുവിൻ്റെ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. യഥാർത്ഥത്തിൽ അതിൻ്റെ ഗ്രീക്ക് ഭാഷ യേശുവിൻ്റെ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് തള്ളിയിട്ടു എന്നാണ്. എക് ബോലോ എന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്, തള്ളിയിട്ടു. ബാക്കി രണ്ട് സുവിശേഷങ്ങളിലും ആത്മാവ് ഈശോയെ മരുഭൂമിയിലേക്ക് നയിച്ചു എന്ന വാക്കാണ് ഉപയോഗിക്കുക. പക്ഷേ മർക്കോസ് എക് ബോലോ എന്ന് പറയുമ്പോൾ ബോലോ എറിയുക, ബോൾ, ബാലിസ്റ്റിക് മിസൈൽ, ഇതൊക്കെ ആ വാക്കിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ബോൾ എറിയുക, ബാലിസ്റ്റിക് മിസൈൽ കൃത്യസ്ഥലത്തേക്ക് തൊടുത്തുവിടുക. ഇപ്പം ഈ ബോലോ എന്ന വാക്ക്, എക് ബോലോ എന്നൊരു വാക്ക്, ശക്തമായി എറിയുക എന്നൊരു വാക്ക് എന്തുകൊണ്ടാണ് മർക്കോസ് ഉപയോഗിച്ചത്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. യഹൂദനറിയാം, മരുഭൂമി എന്ന് പറയുന്നത് പോരാട്ടത്തിൻ്റെ ഇടമാണ്. അവിടെയാണ് അസസയിലുള്ളത്, അവിടെയാണ് പിശാച് വസിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ കൊണ്ടുവരുമ്പോൾ കൂടെ ഒരാടിനെ കൂടെ അവർ കൊണ്ടുവരാറുണ്ട്. ആ ആട് സ്കേപ്പ് ഗോട്ട് എന്ന് പറയും, ബലിക്കുഞ്ഞാടാണ്. ഒരുങ്ങി നിൽക്കുന്ന ഒരാൾ ഈ ആടിനെ പിശാചിന് വേണ്ടി മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ആട് പിശാചിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പിശാച് എവിടെയാണ്? അസസേൽ എവിടെയാണ്? മരുഭൂമിയിലാണ്. അപ്പോൾ ഈ മരുഭൂമി എന്ന് പറയുന്നത് പിശാചിൻ്റെ സ്പേസാണ്. ഈശോ മരുഭൂമിയിലേക്ക് പോകാൻ വിസമ്മതിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈശോയെ മരുഭൂമിയിലേക്ക് തള്ളിയിട്ടു. നാടകീയമായി പറഞ്ഞാൽ ഈശോ പറഞ്ഞു, ഞാൻ പോകുന്നില്ല. ദൈവാത്മാവ് പറഞ്ഞു, നീ പോകണം. ഈശോ പറഞ്ഞു, ഞാൻ പോകുന്നില്ല. ഈശോയ്ക്ക് അങ്ങനെ ഒരു പിടിവലിയുണ്ടല്ലോ. ഗത്സമേൻ തോട്ടത്തിലും അബ്ബാ പിതാവിനോട് പറഞ്ഞു, പിതാവേ കഴിയുമെങ്കിൽ ഈ കാസ മാറട്ടെ. അപ്പ പറഞ്ഞു, നീ കാസ കുടിക്കണം, കഴിയുമെങ്കിൽ മാറട്ടപ്പാ, നീ കുടിക്കണം. ഇതേപോലൊരു പിടിവലി മർക്കോസ് പറയുകയാണ് സു സുവിശേഷത്തിൻ്റെ തുടക്കത്തിലുമുണ്ടായി. ദൈവാത്മാവ് പറഞ്ഞു, നീ മരുഭൂമിയിലേക്ക് പോകണം. ഈശോ പറഞ്ഞു, വേണ്ട, ഇവിടെ സമാധാനമുണ്ട്, നീ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്, സമാധാനത്തോടെ ഞാൻ ഇവിടെ കഴിഞ്ഞോളാം. ദൈവാത്മാവ് ഈശോയെ നീ പോയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി തള്ളിയിട്ടു. ഇതാണ് ഏക്ക് ബോലോ എന്ന വാക്കുകൊണ്ട് മാർക്കോസ് ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പോരാട്ടത്തിലൂടെ മാത്രമേ വിജയമുള്ളൂ. സുവിശേഷം അർത്ഥപൂർണമാകണമെങ്കിൽ പോരാട്ടത്തിൽ വിജയം വരിക്കണം. ഇപ്പോൾ ഈ അസസേലുമായിട്ടുള്ള യുദ്ധം, ഇവിടെ മർക്കോസ് ആ മരുഭൂമിയിൽ ചെല്ലുമ്പോൾ മറ്റു രണ്ട് സുവിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്നത് പോലെ പടിപടിയായിട്ടുള്ള കല്ല് അപ്പമാക്കാനോ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് ചാടാനോ മലയുടെ മുകളിൽ പിശാചിനെ വണങ്ങാനോ ഉള്ള പടിപടിയായിട്ടുള്ള പ്രലോഭനങ്ങളൊന്നും മർക്കോസ് എഴുതിയിരുന്നില്ല. മർക്കോസ് അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്. മർക്കോസ് ആകെപ്പാടെ എഴുതിയിരിക്കുന്നത് രണ്ട് വാക്യങ്ങളാണ്. അവൻ വന്യമൃഗങ്ങളോടൊത്ത് വസിച്ചു, ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ടതായ ഒരു ചിന്ത മർക്കോസ് നമുക്ക് പങ്കുവെക്കുകയാണ്. മരുഭൂമി പോരാട്ടത്തിൻ്റെ ഇടമാണ്, അത് വന്യമൃഗങ്ങളുടെ ഇടമാണ്. എന്താണ് വന്യമൃഗങ്ങൾ? വന്യമൃഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്ന കടുവയും പുലിയും സിംഹവും കാട്ടാനയും ഒക്കെ മേയുന്ന സ്ഥലമല്ല. യഥാർത്ഥത്തിൽ വന്യമൃഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ്. പക്ഷേ ആ വാക്കല്ല മർക്കോസ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ വാക്കായിരുന്നെങ്കിൽ സോൺ എന്നൊരു വാക്കാണ് ഉപയോഗിക്കേണ്ടത്. Z O O N, zone. അതിൽ നിന്നാണ് സൂ ഒക്കെ, കാഴ്ച ബംഗ്ലാവ് എന്നൊരു വാക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു വാക്കല്ല പക്ഷേ മർക്കോസ് ഉപയോഗിച്ചിരിക്കുന്നത്. മർക്കോസ് ഉപയോഗിക്കുന്നത് തേരിയോൺ എന്നൊരു വാക്കാണ്. തേരിയോൺ. ഈ വാക്ക് വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പതിമൂന്നാം അധ്യായത്തിൽ കടലിൽ നിന്നൊരു മൃഗം ഇതാ കയറി വരുന്നു, ഭൂമിക്കടിയിൽ നിന്ന് മറ്റൊരു മൃഗം ഇതാ കയറി വരുന്നു. കടലിൽ നിന്ന് വരുന്ന മൃഗത്തെ ആരാധിക്കാൻ ഭൂമിയിൽ നിന്ന് വന്ന മൃഗം പ്രേരിപ്പിക്കുന്നു. ആരാണിതെന്ന് നമുക്ക് വെളിപാടിൻ്റെ പുസ്തകത്തിലൂടെ വെളിപ്പെടും. അത് തിന്മയുടെ ശക്തികളാണ്, അത് പൈശാചിക ശക്തികളാണ്, നാരകീയ ഉപദ്രവങ്ങളാണ്. ഭൂമിയെ മുച്ചൂട് നശിപ്പിക്കാൻ വേണ്ടി കടലിൽ നിന്ന് കയറി വരുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ, പാതാളത്തിൽ നിന്ന് വരുന്ന ശക്തികൾ. പ്രിയപ്പെട്ടവരെ, ചുരുക്കം പറഞ്ഞാൽ ഇതാണ് നോമ്പ്. നാൽപ്പത് ദിവസം ഈശോ വന്യമൃഗങ്ങളോടൊത്തായിരുന്നു എന്ന് പറഞ്ഞാൽ പോരാട്ടത്തിലായിരുന്നു. നാൽപ്പത് ദിവസം ഈശോ വന്യമൃഗങ്ങളോടൊത്തായിരുന്നു എന്ന് പറഞ്ഞാൽ പോരാട്ടത്തിലായിരുന്നു, പിശാചിനോട് യുദ്ധത്തിലായിരുന്നു. ഒന്നും രണ്ട് ദിവസമല്ല, നാൽപ്പത് ദിവസം, നാൽപ്പത് ദിവസം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ നോമ്പ് പോരാട്ടത്തിൻ്റെ ദിവസങ്ങളാണ്. അതിനെ ഈസിയായിട്ട് കാണരുത്. ആത്മീയമായൊരു പോ പോരാട്ടവും നമുക്കുണ്ടാകുന്നില്ലെങ്കിൽ അർത്ഥം നോമ്പ് ഗൗരവമായിട്ടില്ലെന്നാണ്. അതിനാൽ ആത്മീയ പോരാട്ടങ്ങളിലേക്ക് കർത്താവ് നിങ്ങളെ നയിക്കുമ്പോൾ ഗൗരവത്തോടെ നോമ്പെടുക്കാനുള്ളൊരു ആഹ്വാനമാണതെന്ന്, സ്വർഗത്തിൻ്റെ ആഹ്വാനമാണതെന്ന് നമുക്ക് തിരിച്ചറിയാം. ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് the Lord. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.